എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമ്മൾ ഇത്രയും ദിവസം ചെടികളെ പറ്റിയൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് പ്രകൃതി ഭംഗിയെക്കുറിച്ചും പ്രപഞ്ചത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ശ്രദ്ധിച്ചോട്ടോ, ആസാമിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. തേജ്പൂരിനടുത്തുള്ള Bamuni hills ചരിത്രപ്രധാനമായ സ്ഥലമാണ്. അതാണ് ഞാൻ പറയുന്നത്. വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. Bamuni hills നൂറ്റാണ്ടുകളുടെ അവശിഷ്ടങ്ങളുള്ള ഒരു പുരാതന ചരിത്ര സ്ഥലമാണ്. ഇവിടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നു. ടൂറിസ്റ്റ് അട്രാക്ഷനുള്ള സ്ഥലമാണ്. വിനോദസഞ്ചാരികൾ വളരെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു പുരാതന ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടെ വിലപിടിപ്പുള്ള സ്വർണത്തിൻ്റെ വിഗ്രഹങ്ങളും മറ്റും കിട്ടും എന്നോർത്ത് കൊള്ളയടിക്കപ്പെട്ട ഒരു പുരാതന ക്ഷേത്രമുണ്ടായിരുന്നു. അത് അടിച്ച് തകർത്ത നിലയിൽ നമുക്ക് കാണാം. ഒരു വശത്ത് ബ്രഹ്മപുത്ര നദിയുണ്ട്. കൽത്തൂണുകളിൽ 8 കൽത്തൂണുകളിൽ കൊത്തിയെടുത്ത താമരപ്പൂക്കൾ, ദേവന്മാരുടെയും ദേവതകളുടെയും പാറയിൽ കൊത്തിയ വിഗ്രഹങ്ങൾ എല്ലാം അടിച്ച് പൊളിച്ച് ഇട്ടേക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് സൂക്ഷിച്ചതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കൂ. അത്രയ്ക്ക് വളരെ ഹിരണ്യകശിപിൻ്റെ പിന്നെ നരസിംഹ മൂർത്തിയുടെ നന്ദികേശൻ്റെ പലതും കാണാം. അതിൻ്റെയൊക്കെ ഇടയിലൊക്കെ നോക്കൂ, നിങ്ങളിത് കാണൂ. കൊള്ളയടിക്കപ്പെട്ട സ്ഥലമാണ്. നോക്കൂ, നമുക്ക് അടുത്തതിലേക്ക് കയറാം. Assam തേജ്പൂരിലെ ഒരു കുന്നിൻ മുകളിലുള്ള ക്ഷേത്രമാണ് നമ്മൾ കാണുന്നത്. മഹാവിഷ്ണുവിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിന് 4 ഭാഗങ്ങളിലായി ശിവക്ഷേത്രമാണ്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രം. അവിടെ കണ്ട ബാണാസുരന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ Assam ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികളും മറ്റും കാണൂ. ഈ ഹൈന്ദവ ക്ഷേത്രത്തിൽ നിവേദ്യങ്ങൾ പ്രത്യേകതയുണ്ട്. പാങ്ക്, കഞ്ചാവ് കൊണ്ടുള്ള ലഡു, അങ്ങനെ പലതരം സുഗന്ധദ്രവ്യങ്ങൾ ഇതെല്ലാം ഉണ്ട്. ആദ്യകാലത്ത് കരിങ്കല്ല് കൊണ്ടായിരുന്നു. ഇപ്പോൾ പല പണികളും അവിടെ കാണാം. ഹിന്ദുക്കൾ ശൈവശാഖയുടെ മഹാശിവരാത്രി ആഘോഷിക്കുന്നത് ഇവിടെയാണ്.
ഇവിടെ മോക്ഷം കിട്ടുന്നതിനു വേണ്ടി പ്രാവുകളെ പറപ്പിക്കാറുണ്ട്. അത് മരിച്ചുപോയവർക്ക് മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. ശിവന് സമർപ്പിക്കുന്നത് ലഡു, പാല്, പിന്നെ പാങ്ക്, പലതും പറയുന്നതാണ് കേട്ടോ. നമുക്കതറിയില്ല അതിനെപ്പറ്റി. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗം വളർന്നു വരുന്നതായി പറയുന്നു. ചെറുതായിട്ട് ഇങ്ങനെ വളർന്ന് വളർന്ന് വലുതായി വലുതായി വരുന്നുണ്ടെന്നാണ്.
വിശ്വാസം.
നമുക്കിനി അരുണാചൽ പ്രദേശിലേക്ക് കടക്കാം. അവിടെ ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ദേശമാണ് Arunachal Pradesh. സെലാപ്പാസിനെ പറ്റിയും നമുക്ക് പറയാം. അത് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. സെലാപ്പാസ്, സെല എന്ന പെൺകുട്ടി യുവതിയുടെ കഥ. തവാങ് ജില്ല തുടങ്ങുന്നിടത്താണ് സെലാപ്പാസ്. 3500ഓളം അടി ഉയരത്തിലുണ്ട്. ചുരവും പിന്നെ ധാരാളം തടാകങ്ങളുമുണ്ട്. ആ തടാകങ്ങളിൽ കുളിക്കാൻ പാടില്ല, മീൻ പിടിക്കാൻ പാടില്ല എന്നുള്ള സവിശേഷതകളുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവിടെ ജനവാസം കുറവാണ്. ഹൃദയസ്പർശിയായ കഥയാണ് സെലയുടേത്. അതുകൊണ്ടാണ് സെലയുടെ പേര് വന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ, ആ സെലയുടെ കാര്യങ്ങളും മറ്റും. നമുക്ക് അരുണാചൽ പ്രദേശിലെ തവാങ് എന്ന സ്ഥലത്ത് നിന്ന് നോക്കാം. താഴെ കാണുന്നത് തവാങ് പട്ടണമാണ്. തവാങ് മൊണാസ്ട്രിയിൽ നിന്നാണ് നാം കാണുന്നത്. പട്ടണം കാണുന്നില്ലേ? തവാങ് 10,000 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഒരു 16 കിലോമീറ്ററോളം വരൂ ചൈനയിലേക്ക്. അപ്പോൾ മനസ്സിലായല്ലോ നമ്മുടെ ഏകദേശം, നിങ്ങളുടെ മനസ്സിൽ വരുന്നില്ലേ ഇതെല്ലാം? ഈ Monastery സ്ഥാപിച്ചത് 1681-ലാണ്. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ ചൈന ഈ Monastery പിടിച്ചെടുത്തു. ഭാഗ്യത്തിന് അവരിതൊന്നും നശിപ്പിച്ചില്ല, അതാണൊരു ഭാഗ്യം. അതിനുശേഷം അവരിത് തിരിച്ചു തന്നു. നമുക്കതിലേക്കൊന്നും കടക്കണ്ടല്ലേ. നിങ്ങളിത് Monastery കാണൂ.
വീണ്ടും ഈ സ്ഥലങ്ങൾക്ക് അവർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. തിരിച്ചു തന്നത് അബദ്ധമായിപ്പോയി എന്നുള്ള തോന്നലൊക്കെ വരുമല്ലോ മോഹങ്ങൾ കൂടുമ്പോൾ. ഈ Monastery ആറാമത്തെ ബുദ്ധന്റെ ജന്മസ്ഥലമാണ്. എന്ത് മനോഹരമായിരിക്കുന്നു അല്ലേ? എന്ത് നീറ്റും. ഇത് ബുദ്ധമതക്കാരുടെ പുണ്യസ്ഥലമാണ്. നിങ്ങൾക്കിഷ്ടപ്പെടുന്നില്ലേ? നിങ്ങൾക്ക് കണ്ടതിഷ്ടമായില്ലേ? ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് ശാക്യമുനി ബുദ്ധ പ്രതിമയാണ്. ബുദ്ധമതക്കാരുടെ പുണ്യസ്ഥലം. ഇപ്പോൾ ഇന്ത്യയിലുള്ള ദലൈലാമ 1959 മാർച്ച് 30-ന് ഇന്ത്യയിലേക്ക് കടന്നു. ഈ മൊണാസ്ട്രിയിൽ താമസിച്ചു. 2009 നവംബർ 8-ന് വീണ്ടും അദ്ദേഹം തവാങ് സന്ദർശിച്ചു. അദ്ദേഹം വീണ്ടും തവാങ് സന്ദർശിച്ചതും അത് ചൈനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കുശുമ്പൊക്കെ വരുന്ന അങ്ങനെയാണ്, ചില കുശുമ്പുകളൊക്കെ വരുമല്ലോ എല്ലാവർക്കും. ഇതൊക്കെ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഒരു കാരണം ഇതാണ്. പിന്നെ രാഷ്ട്രീയമായ പല പ്രശ്നങ്ങളും, നമുക്കതിലേക്കൊന്നും കടക്കണ്ടല്ലേ. ഇത് ശാക്യമുനി ബുദ്ധ പ്രതിമയുടെ ആ ഒരു മൊണാസ്ട്രിയാണ്, അത് അറിയുക. ഇവിടെയുള്ളവരുടെ ആരാധനാലയം, പുണ്യസ്ഥലം, അവർ നമസ്കരിക്കുന്നതൊക്കെ കണ്ടില്ലേ? ഓരോ മതത്തിനും അതിൻ്റേതായിട്ടുള്ള പല ആചാരങ്ങളും മറ്റുമുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടോ Monastery ഇഷ്ടമില്ലേ? Monastery കണ്ടില്ലേ? ഇത് മൊണാസ്ട്രിയുടെ ഓരോ ഭാഗങ്ങളുമാണ്. ഞാൻ ഇതിനു മുമ്പൊരു ദലൈലാമയുടെ വേറെ ഇട്ടിരുന്നല്ലോ. ഇതല്ല, Arunachal Pradesh ഇലെ അല്ല, വേറെ തവാങ്ങിലെ അല്ല, വേറെ ഇട്ടിരുന്നു. പക്ഷെ നിങ്ങളാരും കണ്ടു കാണില്ല. അപ്പോൾ പുതിയ പുതിയ ആൾക്കാരല്ലേ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. തവാങ് കണ്ടു, Assam കണ്ടു. ഇതിനു മുമ്പ് ഞാൻ മേഘാലയ ഇട്ടിരുന്നല്ലോ, അത് കണ്ടു. ഇനി അടുത്തതായിട്ട് ആന്ധ്രാപ്രദേശും പിന്നെ ഞാൻ സെലായുടെ കഥ പറയാം കേട്ടോ. അതിത്തിരി ഇതിഹാസം, അത് ഒരിത്തിരി വിഷമമുള്ള കഥയാണ്. എന്നാലും നിങ്ങളെ കൂടി അത് അറിയിക്കാം. സെലാ പാസിൻ്റെ പേര് വന്നതും സെല എന്നുള്ള പേര് വന്നതും മറ്റുമായിട്ടുള്ള കാര്യം ഞാൻ ചെറുതായിട്ടിടാം. ചെറിയ ഒരു വീഡിയോ ഇടാം കേട്ടോ. അതിനൊന്നും സമയം ഒത്തു വരുന്നില്ല, അതനുസരിച്ച് ഞാൻ ഇടുന്നതാണ്. എന്താ ഇപ്പോൾ ചൈന ഇന്ത്യ യുദ്ധത്തിനെ പറ്റി എല്ലാം നമ്മൾ പറഞ്ഞു, കുറച്ച് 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 മാത്രം പറഞ്ഞു വന്നു. ഇപ്പോൾ തന്നെ നമുക്കിവിടെ എനിക്കുണ്ടല്ലോ, എൻ്റെ വീട്ടിൽ ചെടി നനക്കുമ്പോൾ ഇത്തിരി വെള്ളം അടുത്ത വീട്ടിലേക്ക്, അടുത്ത വീട്ടിൻ്റെ വഴിയിൽ വീണു എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമാകില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ വഴിയിൽ വെള്ളം വീണു എന്നൊക്കെ പറഞ്ഞ് പിന്നെയാണോ ഇതല്ലേ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.